ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള അരമുറി തേങ്ങ ഇതെങ്ങനെ കേടാവാതെ ഒരുപാട് കാലം സൂക്ഷിക്കാമെന്നതാണ് ഇനി പറയുന്നത്. അതെ, ഇതുപോലെ അരമുറി തേങ്ങ ഇങ്ങനെ ഉപയോഗത്തിന് ശേഷം പലരും ഇതെടുത്ത് വെക്കുമ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് പുറത്തെടുത്ത് വെക്കുമ്പോൾ തന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ പെട്ടെന്ന് കേടാവും. എന്നാൽ ഇത് എങ്ങനെ ആഴ്ചകളോളം കേടാവാതെ സൂക്ഷിക്കാമെന്നതാണ് പറയുന്നത്. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടത് ആദ്യം ഒരു ചെറിയൊരു പാത്രം എടുക്കുക. ഏകദേശം ആ തേങ്ങക്ക് നന്നായി ഇങ്ങനെ നിൽക്കാൻ പറ്റുന്ന വിധത്തിൽ, അതെ, ഇത് ഇതുപോലുള്ള ഒരു പാത്രം എടുക്കുക. ഇതിൽ ഈ അരമുറി തേങ്ങ ഇങ്ങനെ ഇറക്കി വെക്കുക. ഇതൊരിക്കലും ഇങ്ങനെ വികിൽ വീഴില്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടത്. അതിന് കംഫർട്ടായ ഒരു പാത്രമായിരിക്കണം. അതെ, ഇതിപ്പോൾ അതിന് കംഫ കംഫർട്ടായ ഒരു പാത്രം തന്നെയാണ്. ഇങ്ങനെ ഒരു പാത്രത്തിൽ വെച്ചതിന് ശേഷം കുറച്ച് വെള്ളമെടുക്കുക. അതെ, കുറച്ച് വെള്ളമെടുത്ത് ഏകദേശം ഇത് ഇതുപോലെ ആ മുറി അത്യാവശ്യം നിറയുന്ന വിധത്തിൽ, വല്ലാതെ തൂവിപ്പോവേണ്ട, ഈ ഒരു വിധത്തിൽ ഇങ്ങനെ സൂക്ഷിക്കാം. ഇനി ഇത് നിങ്ങൾക്ക് തേങ്ങാ വെള്ളമാണെങ്കിലും നന്നാവും. തേങ്ങാ വെള്ളം ഉപയോ ഇതുപോലെ ഇതിൽ ഈ പാത്രത്തിൽ അതുപോലെ ഈ മുറിയിൽ ഒഴിച്ച് വെക്കുന്നതും നല്ലതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഇത് ഫ്രിഡ്ജിൽ വെക്കാം. ഇതുപോലെ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഇത് ഏകദേശം ഒരാഴ്ചയോളം ഇങ്ങനെ ഒന്നുമാകാതെ അഥവാ ഒന്നും കേടാവാതെയോ അതുപോലെ ഇതുപോലെ കുത്തുകൾ വരാതെയോ ഒക്കെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റും. മാത്രവുമല്ല, തേങ്ങാപ്പാൽ മറ്റും നിങ്ങൾക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അഥവാ തേങ്ങ നന്നായി ജ്യൂസി ആവാനും ഇത് സഹായിക്കുന്നുണ്ട്. നിങ്ങൾ തേങ്ങ അരിച്ചുള്ള കറികൾക്കും മറ്റും, പ്രത്യേകിച്ച് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം തേങ്ങ എടുത്ത് നമ്മൾ ചിരവുന്ന സമയത്ത് നന്നായി ഡ്രൈ ആയിരിക്കും തേങ്ങ. അതുകൊണ്ട് തന്നെ ഇതിൽ വെള്ളം ഒഴിച്ച് നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ പിന്നീട് ഉപയോഗിക്കുമ്പോൾ ഈ വെള്ളം കളഞ്ഞ് നിങ്ങൾ നന്നായി ചിരവുകയാണെങ്കിൽ നല്ല ജ്യൂസി ആയിട്ടിരിക്കാൻ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇങ്ങനെയാകുമ്പോൾ കുറേ കാലം വരെ അഥവാ ഒരാഴ്ച അതിന് അതിന് മുകളിലും ഇതുപോലെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ വളരെ ലളിതമായ ടിപ്പുകൾക്കായി ഈ ചാനൽ Subscribe ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇത് എടുക്കുമ്പോൾ ഈ വെള്ളം ഒരിക്കലും യൂസ് ചെയ്യരുത് എന്നതാണ്. അത് പ്രത്യേകിച്ച് തേങ്ങാ വെള്ളമോ മറ്റോ ആണെങ്കിൽ പോലും ഇതൊരിക്കലും യൂസ് ചെയ്യരുത്. ഈ വെള്ളം ഒഴിച്ച് ഒന്ന് തേങ്ങ ഒന്ന് കഴുകിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. എന്നാൽ തന്നെ അത് കൂടുതൽ ജ്യൂസിയായി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫ്രിഡ്ജിലും മറ്റും തൂവാതെയും ശ്രദ്ധിക്കുക. അപ്പോൾ തേങ്ങാപ്പാൽ ഉപയോഗത്തിനുമൊക്കെയായി ഇങ്ങനെ ചെയ്യുന്നത് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ കേടാവാതിരിക്കാനും അതുപോലെ നല്ല പാല് ലഭിക്കാനുമൊക്കെ സഹായിക്കുന്ന ഒരു ടിപ്പ് കൂടിയാണിത്.